പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
168-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. രക്ഷയുടെ വർത്തമാനകാലം ഇതാകുന്നു ഈ എപ്പിസോഡിലെ പഠന വിഷയം. ചെങ്കടൽ സ്നാനത്തിലൂടെ രക്ഷ പ്രാപിച്ച് ജനം മരുഭൂ യാത്രയിലേക്ക് പ്രവേശിക്കുന്നു. ചെങ്കടൽ പൊതുവിലുള്ള സ്നാനത്തിൻ്റെ നിഴലാകുന്നു എന്ന് നാം ഓർത്തിരിക്കണം. അങ്ങനെ പൊതുരക്ഷയിൽ പങ്കാളികളായ ഇസ്രയേൽ ജനം മരുഭൂമിയിലൂടെ രക്ഷിക്കപ്പെടുന്ന അനുഭവം പങ്കിടുകയാണ് ചെയ്യുന്നത്. 2 കൊരിന്ത്യർ 2:15 ഇങ്ങനെ എഴുതിയിരിക്കുന്നു: രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു എന്ന്. വചനം ശ്രദ്ധിക്കുക. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിൽ എന്നാണ്, രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ എന്നല്ല എഴുതിയിരിക്കുന്നത്. ഇതാണ് വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്ന വചനം. രക്ഷിക്കപ്പെടുന്നവരെ സഭയോട് ചേർത്തു. അപ്പോസ്തലപ്രവൃത്തി 2:47. രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തി 1 കൊരിന്ത്യർ 1:18. നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം എന്നിങ്ങനെ രക്ഷയുടെ വർത്തമാനകാലത്തെ ഉറപ്പിക്കുന്ന അനവധി വചനങ്ങൾ തിരുവചനത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രയേലിൻ്റെ മരുഭൂ യാത്രാകാലം 40 വർഷം രക്ഷയുടെ വർത്തമാനകാലത്തിൻ്റെ നിഴലാകുന്നു. രക്ഷിക്കപ്പെടുന്നത് കൂദാശ വഴിയാകുന്നു. രക്ഷിക്കപ്പെടുന്നതിന് മന്ന ഭക്ഷിക്കണം. സാക്ഷാൽ മന്ന ഇത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന മന്ന ആകുന്നു എന്ന് തിരിച്ചറിയണം. സാക്ഷാൽ മന്ന എന്നാണ് കർത്താവ് തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത്. രണ്ടാമത് ജീവജലം കുടിക്കണം.
എല്ലാവരും ഒരേ ആത്മീയ ആഹാരം തിന്നും എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചും അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവാകുന്നു. 1 കൊരിന്ത്യർ 10:4. ക്രിസ്തുവാകുന്ന പാറയിൽ നിന്നുള്ള ജീവജലം തൻ്റെ രക്തമാകുന്നു എന്നതാണ് വചനസത്യം. കർത്താവ് അപ്പം ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറയുന്നു, ഇത് എൻ്റെ ശരീരം. പാനപാത്രം കൊടുത്തുകൊണ്ട് ഇത് പുതിയ ഉടമ്പടിയുടെ രക്തം എന്നും കൽപ്പിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 26 മുതൽ 29 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. എൻ്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു. വിശുദ്ധ യോഹന്നാൻ 6:53 മുതൽ 59 വരെയുള്ള വാചനങ്ങൾ വിശ്വാസികൾ ശ്രദ്ധയോടെ പഠിക്കുക. നമ്മുടെ കർത്താവ് നിത്യജീവൻ്റെ ഈ വചനങ്ങൾ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൽ ആണയിട്ട് ഉറപ്പിച്ചിരിക്കുന്ന വചനങ്ങളാണ്. ഒരു വട്ടമല്ല, രണ്ടു വട്ടവുമല്ല. 6-ാം അധ്യായത്തിൻ്റെ 32, 47, 53 എന്നീ വാക്യങ്ങളിലൂടെ 6 വട്ടം സത്യം ചെയ്ത് കൽപ്പിച്ച വചനമാണ് നിത്യജീവൻ്റെ വചനങ്ങൾ. എങ്കിലും വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നതും ഈ ഭാഗത്ത് തന്നെയാണ്, 6:64. നിത്യജീവൻ്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് എന്ന് പത്രോസ് ശ്ലീഹ കർത്താവിനോട് ഏറ്റുപറയുമ്പോൾ ഈ നിത്യജീവൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ വിശ്വസിക്കാത്തവരായി പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങൾ ഇന്നും രക്ഷിക്കപ്പെട്ടു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നു. അത് സാത്താൻ അവരുടെ ബുദ്ധിയെയും അവരുടെ ചിന്തകളെയും ക്രിസ്തുവിൽ നിന്ന് അകറ്റിക്കളയുവാൻ ചെയ്ത വഞ്ചനയാണ്. അവരുടെ കുഴപ്പമല്ല. ആ വഞ്ചനയിൽ അവർ പെട്ടുപോയിരിക്കുന്നു. വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് ക്രിസ്തു പറഞ്ഞത് ഇവിടെ അവരെക്കുറിച്ച് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. വിശ്വസിക്കാത്തവർ പിരിഞ്ഞുപോയി എന്നെഴുതിയിരിക്കുന്ന പോലെ പിരിഞ്ഞുപോയവരുടെ സമൂഹമാണ്, അതായത് വേർപാട് എന്ന ഒരവസ്ഥയിലുള്ളവരാണ് ഈ പെന്തക്കോസ്ത് വിഭാഗങ്ങൾ. ആണയിട്ട് ഉറപ്പിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് കൽപ്പിച്ച നിത്യജീവൻ്റെ വചനങ്ങൾ രക്ഷിക്കപ്പെടുന്നവർക്ക് ആവശ്യം ആണ്. രക്ഷിക്കപ്പെട്ടവർക്ക് പിന്നെ അത് ആവശ്യമില്ല.
വീണ്ടും രക്ഷിക്കപ്പെടുന്നവർക്ക് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. മേഘസ്തംഭവും അഗ്നിസ്തംഭവും ദൈവസാന്നിധ്യം യാത്രയിൽ അവരെ അനുഗമിച്ചതിൻ്റെ സാക്ഷ്യമാണ്. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെന്ന് വിശുദ്ധ യോഹന്നാൻ 6:56 രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രകാരം വിശുദ്ധ കുർബാനയാകുന്ന കൂദാശയുടെ അനുഭവം ക്രിസ്തുവുമായിട്ടുള്ള സഹയാത്രയ്ക്കുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നു. ക്രിസ്തുവിനോടുകൂടെ മരുഭൂയാത്രയിലായിരുന്ന ജനം തങ്ങളുടെ അവിശ്വാസത്താൽ ആ മരുഭൂമി തള്ളയിടപ്പെട്ടു എന്നുള്ളതും ശ്രദ്ധിക്കണം. അതുകൊണ്ട് സ്നാനം ഏറ്റു, എല്ലാം സാധിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് ഇനി യാതൊരു പാപവും ദോഷവുമില്ല എന്നത് ഒരു പൈശാചിക ഉപദേശവും ചിന്തയാണ്. അത് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ഒന്നല്ല. ആകയാൽ രക്ഷിക്കപ്പെട്ട ഇസ്രായേൽ മരുഭൂവാകുന്ന രക്ഷിക്കപ്പെടുന്ന കാലഘട്ടത്തിലൂടെ കടന്ന് യോർദാൻ കടന്ന് കനാൻ അവകാശമാക്കുന്നതാണ് രക്ഷിക്കപ്പെട്ടവരുടെ അനുഭവം അല്ലെങ്കിൽ സമൂഹം എന്നുള്ളത് അടുത്ത ലക്കത്തിൽ നമുക്ക് വ്യക്തമായി പഠിക്കാം. ഇതുവരെയും ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.